ഇവിടെ ഫസ്റ്റ് എന്നെ കയറിയ മുട്ടിയത്. എന്നെ കിട്ടാണ്ടായപ്പോ നേരെ ഗബ്രീൻ്റെ അടുത്ത് പോയി. എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ ആയിട്ടുള്ള റീസൺസ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരുത്തനെ കിട്ടി, അവനിട്ട് വലിച്ച ആ ചെറുക്കനെ ഇല്ലാണ്ടാക്കി യൂസ് ചെയ്ത് അതുകൊണ്ട് അവളുടെ ബെഡ്റൂമിൽ എത്തിച്ചിട്ടുണ്ട്.
എന്തൊക്കെയായി നടക്കുന്നത്, എന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നത് jasmin jaffar? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഗൈസേ നീ jasmin jaffar ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി കാണിച്ചു കൂട്ടുന്നത് കാണുന്നില്ല, നീ എന്താ അതൊന്നും റിയാക്ട് ചെയ്യാത്തെന്നുള്ളത്. സംഭവം നമ്മളിതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇതെവിടെ വരെ പോകുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് പോയി പോയി ഒരാഴ്ചനെ കൊണ്ട് തന്നെ ഇതൊക്കെ എത്തേണ്ടടുത്ത് എത്തി എന്നുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യാന്ന് കരുതി. എന്തൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? jasmin Biggboss ഹൗസിന്റെ ഉള്ളിൽ കയറി 2 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഗബ്രി എന്ന പയ്യനെ വളച്ചെടുത്ത് സ്കൂട്ടാക്കി എന്നുള്ളതാണ്. ഏത് കയറി അങ്ങ് 48 മണിക്കൂറിനുള്ളിൽ കേട്ടോ. ആ പിന്നെ നമ്മൾ കാണുന്നത് എന്താ, രാത്രി 4 മണിക്ക് എഴുന്നേറ്റ് രണ്ടാൾക്കാരും കൂടി കിന്നരിക്കുന്നു, പരസ്പരം പിണങ്ങുന്നു, ഇണങ്ങുന്നു. ബിഗ് ബോസ് കാണുന്നവർ അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എല്ലാരും ഇറങ്ങിക്കിടക്കുമ്പോ ഇവരിങ്ങനെ കിന്നരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വന്ന് വന്ന് എവിടെ എത്തിയെന്നറിയോ? ആ അതന്നെ, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എനിക്ക് ആരെങ്കിലും ഒരു ഫോൺ എടുത്ത് വിളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
നിനക്ക് ആരെ വിളിക്കണ്ടേ?
എനിക്ക് അർജുനെ വിളിക്കണോ?
ഹലോ.
അമലിനെ വിളിക്കണോ?
ഹലോ.
അസലാക്ക വിളിക്കണോ?
ഹലോ.
എനിക്ക് അരക്കൊക്കെ വിളിക്കണം, ഉമ്മായ വിളിക്കണം.
ഹലോ ജസു.
എന്നവരാരും ജാസൊന്നും വിളിക്കാറില്ല.
എന്നിട്ട് അച്ചു അച്ചു.
അങ്ങനെ വിളിക്കാറില്ല, ചീത്ത മാത്രമേ വിളിക്കാറുള്ളൂ.
അതിനിപ്പം മിക്കവാറും അവര് മാത്രമല്ല, ഇനി തൊട്ട് ഓഡിയൻസ് ചീത്ത വിളിച്ചോളൂ. അമ്മാതിരി പണിയില്ല വന്ന് 48 മണിക്കൂറിനുള്ളിൽ ഒപ്പിച്ച് വെച്ചത്. വന്ന് 48 മണിക്കൂറായിട്ടുള്ളൂ. നിങ്ങൾ നോക്കി മടി എടുക്കണ അവസ്ഥയിലെത്തി എന്നുള്ളതാണ്. എന്തായാലും ഇനി എന്തൊക്കെ കാണണം. കഴിഞ്ഞില്ല, ഇത് കഴിഞ്ഞ അടുത്ത ദിവസം നടന്ന സംഭവം എന്താണെന്ന് അറിയാം. ആ നിങ്ങളെന്നെ ഒന്ന് കണ്ടോക്കി. എന്താ, they are just friends. ആ അത്രേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലേ, jasmin jaffar ഫാൻസ് പറഞ്ഞതാ. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിൽ ഒരു ഫ്രണ്ട്സ് ആണെന്നുള്ളതാണ് അവരുടെ വാദം. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ഫ്രണ്ട്സ് ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എന്നാലും വല്ലാത്തൊരു തരം ഫ്രണ്ട്ഷിപ്പ് ആയിപ്പോയി. പരിചയപ്പെട്ട ഉടനെ തന്നെ ഈ ലെവലിലേക്ക് മാറുന്ന ഫ്രണ്ട്ഷിപ്പൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നല്ല ഫ്രണ്ട്സ് കേട്ടോ, കീപ് it up. എന്തായാലും രണ്ടുപേരും അങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഓരോ ദിവസം കഴിയുന്നോറും രണ്ടുപേരും കൂടുതൽ കൂടുതൽ അടുക്കാൻ തുടങ്ങി. പിന്നെ ജാസ്മിൻ ഇല്ലാണ്ട് ഗബ്രിക്ക് നിക്കക്കള്ളി ഇല്ലാണ്ടായി, ഗബ്രി ഇല്ലാണ്ട് ജാസ്മിന് നിക്കക്കള്ളി ഇല്ലാണ്ടായി. രണ്ടുപേരും അത്രയും കട്ടക്കായി എന്നുള്ളതാണ്. രണ്ടുപേർക്ക് ഇനിയിപ്പോ പിരിഞ്ഞിരിക്കാൻ പറ്റൂല. എന്തായാലും ഇന്നലെ രാത്രിയിൽ ഇവര് രണ്ടുപേരുടെയും സംഭാഷണം നമുക്കൊന്ന് കണ്ടോക്കാം.
Thank you
പക്ഷെ നിനക്കെന്തടാ ചോറോ വെള്ളമോ വേണോ? വിശക്കുന്നുണ്ടോ നിനക്ക്? എടുക്കണോ?
നീ ഞാൻ ആലോചിക്കായിരുന്നു, നീ ഇപ്പൊ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യായിരുന്നു?
എന്റെ ടിക്കറ്റ് പ്രശ്നം വന്നു.
നീ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ what would I have done?
ദൈവമില്ലായിരുന്നെങ്കിലോ ഇതിലാരെ വെള്ളം നിറയ്ക്കും?
ആ വെള്ളമൊക്കെ നിറയ്ക്കേണ്ടവർ നിറയ്ക്കേണ്ടടുത്ത് നിറച്ചോളും. ഓഹ് എന്തായാലും കൈയൊക്കെ പിടിച്ചിട്ടാണ് രണ്ടാളും സംസാരം. എന്നാലിത് സൗഹൃദമാണ് കേട്ടോ, അത് നിങ്ങൾ മറക്കരുത്. ഇതാണ് സൗഹൃദം. ആ ഒരു പ്രത്യേക തരം സൗഹൃദം അല്ലേ? ഇങ്ങനെയും ചില സൗഹൃദങ്ങളുണ്ട് എന്നുള്ളതാ. ഇതൊക്കെ ചെറുത്, പിന്നെ ഇവർ സംസാരിച്ച് സംസാരിച്ച് കൂടുതൽ ഇന്റിമേറ്റ് ആകുന്നുണ്ട്. എന്താ സുഖമല്ലേ ഞാനിതിപ്പോ പറയുമ്പോ കേൾക്കാൻ. നമുക്ക് എന്തായാലും ആ ഇന്റിമേറ്റ് ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം. ആ
എക്സാക്ട്ലി. പേടി തുടങ്ങിയില്ല ചെറുതായിട്ട്
ഏയ്, നീ കളിക്കുന്നതെന്ന് എനിക്കറിയാലോ.
വിടുന്നില്ലെങ്കിൽ. മൂന്ന് കാര്യം പറഞ്ഞു. വെള്ള ഷർട്ടാണ് നിന്റെ കൂട്ടിൽ ലിപ്സ്റ്റിക് വേണ്ട,
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല, ഇതെന്റെ ഒറിജിനൽ.
കഴുത്തുളുക്കി വലിച്ചിട്ട്.
എന്താല്ലേ കടിക്കണില്ലേ? ഇനി എന്തൊക്കെ കാണും. എനിക്കുണ്ട് കുറെ ഫ്രണ്ട്സ്, ഒരു കാര്യമില്ല. ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിന് എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ജീവിതമൊക്കെ എത്രയോ ധന്യമാവായിരുന്നു അല്ലേ? ഇതൊക്കെയാണ് മക്കളെ ഫ്രണ്ട്ഷിപ്പ്. ബെസ്റ്റുകൾ വരെ തോറ്റു പോകുന്ന ഫ്രണ്ട്ഷിപ്പ് അല്ലേ ഇത്? ആ അതിനും വേണം യോഗം അല്ലേ? അതിനുള്ള ഭാഗ്യം ഗബ്രിക്കും ജാസ്മിനും ഉണ്ടായെന്ന് കരുതിയാൽ മതി. എന്തായാലും നല്ല സൗഹൃദം, മരിക്കുന്നത് വരെ ഈ സൗഹൃദം നിലനിൽക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. ബിഗ് ബോസിൽ 100 ദിവസം നിങ്ങളുടെ ഈ സൗഹൃദം ഉണ്ടാവണം. അതാകുമ്പോൾ 100 ദിവസം നമുക്കിത് മരങ്ങളായിട്ട് ഇങ്ങനെ ആസ്വദിക്കാറോ സൈഡിൽ കൂടെ. എന്തായാലും ഇവർ ഈ സോഫമേൽ ഇരുന്ന് കുൽസിത പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അപ്പുറത്ത് ഋഷി ബെഡിൽ ഇരുന്നൊരു കാര്യം പറയുന്നുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇവിടെ ഫസ്റ്റ് എന്നെ കയറിയ മുട്ടിയത്.
ഓ.
അതാ പിന്നീട് അത് ആരെൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങേരുടെ അടുത്ത് പറഞ്ഞു. എന്നെ കിട്ടാണ്ടായപ്പോ നേരെ ഗബ്രീൻ്റെ അടുത്ത് പോയി. എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ ആയിട്ടുള്ള റീസൺസ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരുത്തനെ കിട്ടി, അവനിട്ട് വലിച്ച ആ ചെറുക്കനെ ഇല്ലാണ്ടാക്കി യൂസ് ചെയ്ത് അതുകൊണ്ട് അവളുടെ ബെഡ്റൂമിൽ എത്തിച്ചിട്ടുണ്ട്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? പറഞ്ഞേ കേട്ടല്ലോ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണിത്. എന്നെ ജാസ്മിൻ ട്യൂൺ ചെയ്തായിരുന്നു, പക്ഷെ ഞാൻ വഴങ്ങിക്കൊടുത്തില്ല. അങ്ങനെ ഗബ്രി ആ വലയിൽ വീണ് ലാസ്റ്റ് എന്താക്കി, അവളെ ബെഡ്റൂമിലേക്ക് വരെ അവൻ എത്തിച്ചെന്നുള്ളത്. ജാസ്മിൻ ഫാൻസ് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ ആവോ അല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു വലിയ പ്രശ്നമാക്കി മാറ്റണം എന്നുള്ളത്. ഇത് പറഞ്ഞിട്ട് ഏകദേശം 24 മണിക്കൂറായി, ഇപ്പോഴും ഇതിനെതിരെ ആരൊന്നും പ്രതികരിച്ച് കാണുന്നില്ല. എങ്ങനെ പ്രതികരിക്കും? ഇവര് കാണിച്ചു കൂട്ടുന്ന എല്ലാവരും ലൈവായി കണ്ടോണ്ടിരിക്കല്ലേ, അപ്പൊ പിന്നെ പ്രതികരിക്കാനൊക്കത്തില്ലല്ലോ. അല്ല, ഞാൻ പറഞ്ഞ മറ്റൊന്നല്ല, നമ്മളൊരു പരിപാടിക്ക് പോയി പുള്ളിക്കാരനെ കണ്ട് ക്രഷ് തോന്നിയെന്ന് മറ്റൊരു ഫ്രണ്ടിനോട് പറഞ്ഞു കേട്ടപ്പോ എന്തൊക്കെയായിരുന്നു ഇവിടെ പുകില് അല്ലേ? ജാസ്മിൻ ഫാൻസാർ എന്നെ ഏറെ കയറ്റാനുള്ള തത്രപ്പാടിലായിരുന്നു. എന്തിനൊരു പെണ്ണിനോട് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞു തന്നെ ഇവിടെ ഒരുത്തിനും മറ്റൊരു ബെഡ്റൂമിൽ കയറ്റി എന്നാ പറഞ്ഞത്. അതിനൊന്നുമില്ല ഇവിടെ ആർക്കും ഒന്നും പറയാല്ലേ അല്ലേ? എന്റെ അഭിപ്രായത്തിൽ ജാസ്മിൻ ഫാൻസോട് പറയാനുള്ളത്, റിച്ച് ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇതൊരു കോൺട്രവേഴ്സി ആക്കി മാറ്റണം എന്നുള്ളതാണ്. പുള്ളിക്കാരൻ കയറി കയറ്റണം നമുക്ക്. എന്തേ ഞാൻ പറയുന്നില്ല, സോറി. ഞാൻ എൻ്റെ പഴയ കാലം ആലോചിച്ച് പോയതാ. അന്ന് ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആരും കാണാണ്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, താൻ ചെയ്തതിൻ്റെ കർമ്മഫലം താൻ തന്നെ അനുഭവിക്കുക തന്നെ വേണം. ഇപ്പം അത് പലർക്കും തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. I am happy now. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ അത്രത്തോളം അനുഭവിച്ചതുകൊണ്ടാണ്. എനിവേ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു തരാം അല്ലേ. എന്തായാലും ഋഷി പറയുന്നതിന്റെ ബാക്കിയും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
അല്ലെങ്കിൽ ഒന്ന് ഷോ കാണിക്കുമ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഷോ കാണിക്കണം.
എനിക്കതൊന്നുമില്ല, വീട്ടുകാരില്ലേ പാവം പിടിച്ച അച്ഛനും അമ്മയും, അവർക്ക് എന്ത് നാണക്കേടായിരിക്കും.
ആ ശരി, മനസ്സിലായി.
പാവം. അവർക്ക് ശക്തി നൽകട്ടെ ദൈവം.
അതെ, അത് സത്യമാണ്. ഇതാരുടെ വോയിസ് ആണെന്ന് എനിക്കറിയില്ല, പറഞ്ഞത് ആരാണെങ്കിലും പറഞ്ഞത് വളരെ സത്യമാണ്. ഈ പറഞ്ഞ ജാസ്മിന്റെയും ഗബ്രിന്റെയും മാതാപിതാക്കൾക്ക് എത്രത്തോളം ഇത് നാണക്കേടായിരിക്കും അല്ലേ. അവർക്കിപ്പോ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായിരിക്കും. കാരണം അമ്മാതിരി പണമാണ് ബിഗ് ബോസിലൊന്ന് ഒപ്പിച്ച് വെച്ചിട്ടുള്ളത്, സ്വന്തം തന്തനെയും തള്ളനും പറയിപ്പിക്കാനായിട്ട്. കുറച്ചെങ്കിലും ഒന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചൂടെ അല്ലേ. ഇവർക്കൊക്കെ വന്ന് 2 ദിവസം ആയിട്ടില്ല, അപ്പോഴേക്ക് തുടങ്ങി കുൽസിത പ്രവർത്തനങ്ങൾ. ഇതിനൊക്കെ ഉണ്ടല്ലോ, എന്ത് ഫ്രണ്ട്ഷിപ്പ് വെച്ച് ന്യായീകരിച്ചാലും ന്യായീകരണമാവില്ല. ഒരു 20-25 ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഓക്കെ രണ്ടാമത് ദിവസമൊക്കെ വെച്ച് തുടങ്ങാന്ന് പറഞ്ഞാണെങ്കിൽ നമ്മളും കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും കണ്ടതാണ്. ഞാനിവിടെ ഒന്നും പറയുന്നില്ല, എന്താണെന്നറിയോ, ലാസ്റ്റ് ഞാൻ പറഞ്ഞേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. പ്രത്യേകിച്ച് ജാസ്മിന്റെ കേസാവുന്ന സമയത്ത് ഞാൻ എന്ത് പറയണമെന്ന് നോക്കി നടക്കാണ് ഇവിടെ കുറേ എണ്ണം. എന്തായാലും ഇന്നലെ ഗബ്രിയും ജാസ്മിനും ഒരു ബെഡ്റൂമിലാണ് കേട്ടോ കിടന്നുറങ്ങിയത്. നമുക്ക് എന്തായാലും അതിന്റെ വിഷ്വൽസ് ഒന്ന് കണ്ടുനോക്കാം. ആ അപ്പൊ അവിടെ വരെ എത്തി കാര്യങ്ങൾ. ഞാനൊന്നും പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് മുന്നിൽ അങ്ങ് കാണിച്ചു തരുന്നു. അതിൽ പുറത്തിട്ട ദൃശ്യങ്ങൾ, ഏഷ്യാനെറ്റ് പുറത്തിട്ട ദൃശ്യങ്ങൾ, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ക്യാമറകൾ ഒരിക്കലും കളവ് പറയില്ല എന്നുള്ളതാണല്ലോ. ആ പോട്ടെ, എന്തായാലും അത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നതാണ് മക്കളെ, അതിനും വലിയ കുൽസിതം. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം. എന്തുവാ ഇത്, ഇങ്ങനെ പെട്ടെന്ന് ഉമ്മക്കാൻ പറ്റുമോ? പറഞ്ഞിട്ട് വെക്കണ്ടേ? എനിക്ക് ചിരി വരുന്നതല്ല, ഗബ്രിന്റെ ആ നോട്ടാണ്, നാല് ഭാഗത്തേക്കുള്ളൊരു നോട്ടം. ആരെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത് ക്യാമറന്റെ മുന്നിൽ നിന്ന് ഉമ്മക്കണ്, എന്നിട്ട് നാല് ഭാഗത്തേക്ക് നോക്കും ചെയ്യാം. ആഹാ, എന്താ ഞാനിതിനൊക്കെ പറയാ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിനും വലിയ കുൽസിതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുവെക്കാം.
അവരുടെ നിലപാട്.
ഞാൻ അതാ ആലോചിക്കണം, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ.
ഇങ്ങനെ ഈ കരച്ചിൽ നിർത്തിയ വഴി മുഖം എത്ര ഫ്രഷാണ്.
ഫ്രഷായോ?
സുന്ദരി സുന്ദരി. അർജുനൊക്കെ ഇപ്പം എന്തായിരിക്കും പറയണ പുറത്ത്?
ഓ, അവർ തമ്മിലുള്ള കാതൽ കണ്ടോ, അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരയുന്നു.
അതുകൊണ്ട്
അത് ശരി, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചിന്ത ഉണ്ടല്ലേ, പുറത്ത് എന്ത് പറയും എന്ത് സംസാരിക്കും എന്നുള്ളത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ. നന്നായിട്ടുണ്ട് മക്കളെ, ഞാൻ വിചാരിച്ചു ആ ബോധം കൂടി ഇല്ല എന്നുള്ളത്. അപ്പൊ ആ ബോധം ഉണ്ട്. എന്തായാലും ഇവരുടെ ഈ കുൽസിത പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നു പോവാണ്. അതിന്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയോ? ഇന്നലെ ചില പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ടായി. ആര് ഋഷിയും പറഞ്ഞ ജാസ്മിനും തമ്മിൽ. അന്നേരം ഇവർക്ക് ഇട്ട് നല്ല കൊട്ടൽ ഋഷി കൊട്ടുന്നുണ്ട് മക്കളെ. ഓ, അത് വല്ലാത്തൊരു കൊട്ടലാണ്. നമുക്ക് എന്തായാലും ആ കൊട്ടലൊന്നും കണ്ടുവെക്കാം.
ഗബ്രി അവള് പോട്ടാ. നീ ഫ്രണ്ട് ചിരിച്ചല്ലേ നീ ഇത്രയും കളിച്ചിട്ട്? എടാ വാഴ പോലെ വാഴ പുറം മരവാഴ പുറത്ത് രണ്ടു മണി നടക്കുമ്പോട്ടില്ല. നിന്റെ കുടുംബം കണ്ട് ആലോചിച്ച് കളിച്ചു നീ. നീ എന്റെ പുറകെ കുത്തി ഫ്രണ്ട് ചിരിച്ചോണ്ടല്ലോ.
Please please.
ഞാൻ കേട്ടു,
ഇത്ര നേരം ഞാൻ കേട്ടു. നാണം കെട്ടവളെ എടി.
അത് പൊളിച്ച്. പ്രത്യേകിച്ച് ആ ഗബ്രീനെ ഡാ വാഴയുടെ പിന്നാലെ നടക്കുന്ന മരവാഴെന്ന് വിളിച്ചത്, ഓ എന്തോ ഒരു സന്തോഷത കേട്ടപ്പോ. അല്ല, നമ്മൾ പറയാൻ വിചാരിച്ചത് പുള്ളിക്കാരൻ പറഞ്ഞപ്പോഴൊരു സന്തോഷമാണ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെയുള്ള ചില പ്രയോഗങ്ങളൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടില്ല. ഡി നാണം കെട്ടവളെന്നൊക്കെ വിളിച്ചത് അതൊക്കെ കുറച്ച് ഓവറായി പോയി. അത് മാറ്റി നിർത്തി കഴിഞ്ഞാണെങ്കിൽ ബാക്കി പറഞ്ഞൊക്കെ ശരിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ജാസ്മിൻ ഇതിപ്പോ എന്ത് ഭാവിച്ചിട്ടാണെന്നുള്ളത് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇതൊരു ഗെയിം സ്ട്രാറ്റജിന്റെ ഭാഗമായിട്ടാണോ അതവള് റിയൽ ആയിട്ട് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. രണ്ടാണെങ്കിലും വളരെ മോശമായി പോയത്. കാരണം ഇത് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു ഷോ ആണ്. ഇതിൽ നമ്മൾ എന്ത് സംസാരിക്കുന്നു എന്ത് പെരുമാറുന്നു എന്ന് കണ്ടിട്ടാണ് ആളുകൾ നമ്മുടെ സ്വഭാവത്തെ വിലയിരുത്തുന്നത് അല്ലേ? അങ്ങനെ ഒരു ഷോയിൽ വന്നിട്ട് കുറച്ചെങ്കിലും ഒരു മാനറിസം കാണിക്കണം. ഇതൊരുമാതിരി ഈ ഷോയിൽ വന്നിട്ട് വീട്ടുകാരടക്കം പറയിപ്പിക്കുന്ന മാതിരിയായി പോയി. മോശം, വളരെ മോശമുള്ളത് പറയാലോ. പ്രത്യേകിച്ച് എനിക്കിവിടെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോ കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്ന് പറയും ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും ഈ വീഡിയോ ഇവിടെ തന്നെ കാണുന്നുള്ളത്. ആര് പുറത്തിറങ്ങിയാലും ആര് ബിഗ് ബോസ് ഹൗസിന് ഉള്ളിൽ കയറിയാലും ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി ഈ വീഡിയോ പോകുമെന്ന് വിചാരിച്ച് ആരും കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അത്രേ എനിക്ക് പറയാനുള്ളൂ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.